ഹായ്, എല്ലാവർക്കും മല്ലു സീരിയൽ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പത്തരമാറ്റിലെ അടിപൊളി സീനൊന്ന് നോക്കി നോക്കാം കേട്ടോ. ആദ്യം തന്നെ രണ്ട് പിള്ളേരെയാണ് കാണിക്കുന്നത് കേട്ടോ, കമൻ്റടി വീരന്മാർ. അപ്പോൾ രണ്ടുപേരും ഇങ്ങനെ വരുന്നുണ്ട്. ബസ് സ്റ്റോപ്പിൽ രണ്ട് പെൺകുട്ടികൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ സ്കൂട്ടിയുടെ മുകളിലാണ് വരുന്നത്. അപ്പോൾ പറയുന്നുണ്ട്, അതേ പോരുന്നോ, ഇത് രണ്ടുപേർക്ക് കൂടി ഇരിക്കാം, നാല് പേർക്ക് സുഖമായിട്ട് പോകാമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളിങ്ങനെ ഒന്നും മിണ്ടണില്ല, നോക്കിയിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ nandhuttan വരണത് കേട്ടോ. അപ്പോൾ ഇവരെ കണ്ടപ്പോൾ nandhuttan ജീപ്പ് അവിടെ നിർത്തിയിട്ടുണ്ട്. എന്നിട്ട് ചോദിക്കും, എന്താണ് അവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒന്നുമില്ല മേഡം എന്ന് പറഞ്ഞിട്ട് ബാക്കിലത്തെ ആളിങ്ങനെ ഇറങ്ങി. അപ്പോൾ കുട്ടികൾ പറയുന്നുണ്ട്, മേഡം ഇതിൻ്റെ മുകളിൽ നാലാൾക്ക് പോകാമെന്നാണ് പറയണേ, ഞങ്ങളെ വിളിക്കായിരുന്നു പറയും കേട്ടോ. അപ്പോൾ ആഹാ, വണ്ടി അങ്ങോട്ട് മാറ്റി വയ്ക്കുകയെന്ന് പറയും കേട്ടോ. എന്നിട്ട് പറയും, ഇതാ ഈ ജീപ്പിലേക്ക് കയറിക്കോ, ഇതിലാകുമ്പോൾ മൂന്നാൾക്ക് നാലാൾക്കൊക്കെ സുഖമായിട്ട് പോവാം എന്ന് പറയും കേട്ടോ. എന്നിട്ട് പിള്ളേർ അയ്യോ മേഡം ഇനി ആവർത്തിക്കില്ല മേഡം എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും nandhuttan പൊക്കി പോകുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇവിടെ എത്തിയപ്പോൾ നമ്മുടെ അനാമികയുടെ അമ്മയും അച്ഛനും കൂടിയിട്ട് അവിടെ ഇരുന്ന് കംപ്ലൈൻറ്റ് കൊടുക്കാൻ നിൽക്കുകയാണല്ലോ. അപ്പോൾ ASIയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ASI പറയുന്നുണ്ട്, പുതിയ SI ഇന്ന് ചാർജ് എടുക്കും, ഇനിയിപ്പോൾ എങ്ങനത്തെ ആളാണെന്ന് അറിയില്ല, എന്തായാലും കുറച്ച് നാൾ കൂടെ വർക്ക് ചെയ്താലല്ലേ അറിയുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും SI വരുമ്പോൾ നിങ്ങൾ നേരിട്ട് പറഞ്ഞു നോക്ക്, ഇതിപ്പോൾ 2-3 തവണയില്ലേ, ഇങ്ങനെ വിട്ടാൽ പറ്റുമോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും കോൺസ്റ്റബിൾ വന്നിട്ട് പറയുന്നുണ്ട്, അതേ SI sir വന്നു പറയട്ടോ. അയ്യോ വന്നു എന്ന് പറഞ്ഞിട്ട് SI അയാൾ വന്നിട്ട് എല്ലാവരും കൂടിയിട്ട് SIനെ സ്വീകരിക്കാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അനാമികയുടെ അമ്മയും അച്ഛനും ഇരുന്ന് പറയുന്നുണ്ട്, ഓ എങ്ങനത്തെ ആളാണാവോ, നമുക്ക് വല്ല നമ്മുടെ കൂടെ നിൽക്കണ ആളാണെങ്കിൽ എന്തെങ്കിലും കടം മേടിച്ചിട്ടായാലും വലിയ കൈമണി കൊടുത്ത് കൂടെ നിർത്തായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ അവർ. അപ്പോൾ ഇവർ അന്ന് ASI വന്ന് nandhuttanനെ പരിചയപ്പെട്ടു. എന്നിട്ട് അപ്പോൾ nandhuttan പറയുന്നുണ്ട്, ഇത് എൻ്റെ ആദ്യത്തെ പോസ്റ്റിങ്ങാണ് ഇവിടെ എന്ന് പറഞ്ഞാൽ. അത് വിഷമിക്കാനൊന്നുമില്ല മേഡം, കുറച്ച് സമയം എടുക്കുന്നേ ഉള്ളൂ കാര്യങ്ങളൊക്കെ പഠിച്ചെടുക്കാൻ, ഞങ്ങളൊക്കെ ഇല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് പറയാം, നിങ്ങൾ കൂടെ ഉണ്ടാവണം എന്ന് പറയും. തീർച്ചയായും എന്ന് പറയും കേട്ടോ. അത് കഴിഞ്ഞിട്ട് കയറി വരികയാണേ. കയറി വന്നിട്ട് കയറി വരുന്ന വഴിക്ക് തന്നെ nandhuttanനെ കണ്ട വശം രണ്ടുപേരുടെയും കിളി പോയിട്ട് രണ്ടുപേരും ആകെ പകച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ nandhuttan ആദ്യം അങ്ങനെ ഒന്ന് ഇതായിട്ട് പിന്നെ അറിയാത്ത പോലെ അങ്ങോട്ട് വന്നു കേട്ടോ. എന്നിട്ട് ഇവരുടെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, എന്താ കാര്യം ചോദിച്ചു കേട്ടോ. അപ്പോൾ ASI പറഞ്ഞു, ഇവർ ഒരു കംപ്ലൈൻറ്റ് തരാൻ വന്നതാണ്, ഇവർ ഇന്നലെ ആൾക്കാരുടെ വീട് കയറി അടിച്ചു എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇത് മൂന്നാമത്തെ തവണ മേഡം അടിക്കുന്നതെന്ന് പറയും കേട്ടോ. അപ്പോൾ nandhuttan ചോദിക്കും, അതെന്താ കഴിഞ്ഞ 2 തവണ കേസ് പരാതി കൊടുത്തിരുന്നു ചോദിക്കും കേട്ടോ. ഇല്ല, ആദ്യം ഇന്ന് ഇപ്പോഴാണ് പരാതിയും കൊണ്ട് വന്നേ ചോദിക്കും. അതെന്താ തല്ലിയവർ ഇത്രയും ഭീകരന്മാരായിരുന്നു, എന്താ ആദ്യത്തെ 2 തവണയും പരാതി കൊടുക്കാഞ്ഞെന്ന് ചോദിക്കും. ഇവർക്കൊന്നും പറയാൻ പറ്റില്ല, രണ്ടുപേരും ആകെ വണ്ടടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അനാമികയുടെ അച്ഛൻ പറയണേ, എന്ന് ചോദിച്ചാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ nandhuttan പറയും, എന്താ എല്ലാവരും മുന്നിൽ വെച്ച് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ അകത്തിരുന്ന് പരാതി കേൾക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കയറാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ ASI ചോദിക്കുന്നുണ്ട്, സാറ് ചോദിച്ചത് കേട്ടില്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ nandhuttan അങ്ങോട്ട് കയറാൻ പോകാൻ നിൽക്കുമ്പോൾ സമയത്ത് ദേ സാറ് വിളിച്ചത് കേട്ടില്ലേ എന്ന് പറയുന്നുണ്ട് ASI കേട്ടോ. അപ്പോൾ nandhuttan എന്താ അകത്തേക്ക് വരാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഏ ഇല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ അച്ഛൻ. അപ്പോൾ അനാമികയുടെ അമ്മ പറയും, അന്ന് പിന്നെ വേണുവേട്ടൻ ചെല്ലേ, ഞാനിവിടെ നിൽക്കാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ nandhuttan പറയും, എന്താ നിങ്ങൾക്ക് അടി കിട്ടിയില്ലേ എന്ന് ചോദിച്ചു. ആ കിട്ടി.
പിന്നെന്താ നിങ്ങൾ വരാത്ത ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ SI പറയുന്നുണ്ട്, ഞങ്ങൾ അത്ര പോലീസുകാർ അത്ര ഭീകരജീവികളൊന്നുമല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ nandhuttan പറയാം, നിങ്ങളിത് പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് അവരെ പൊതുജനങ്ങളെ ഭീഷണിപ്പെടുത്തുമല്ലോ, അതുകൊണ്ടാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് nandhuttan അറിയാത്ത പോലെ ചോദിക്കുന്നുണ്ട്, എന്താ പേര് പറഞ്ഞത് ചോദിക്കും കേട്ടോ. അപ്പോൾ അനാമികയുടെ അച്ഛൻ പറയും വേണു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അമ്മേനെ നോക്കും, രേവതി എന്ന് പറയും. ആ എന്നാൽ പിന്നെ വേണുചേട്ടനും ഭാര്യയും പോരെ എന്ന് പറഞ്ഞിട്ട് nandhuttan ക്യാബിനിലേക്ക് കയറി പോയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നാലെ മടിച്ച് മടിച്ച് കയറി ചെല്ലുന്നുണ്ട് കേട്ടോ നമ്മുടെ അനാമികയുടെ അമ്മയച്ഛനും. എന്നിട്ട് അവിടെ ചെന്ന് വായി ഇരിക്കുകയെന്ന് പറഞ്ഞു. എന്നിട്ട് എവിടെ കംപ്ലൈൻറ്റ് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം മടിച്ച് മടിച്ച് കംപ്ലൈൻറ്റ് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കംപ്ലൈൻറ്റ് മേടിച്ചിട്ട് nandhuttan വായിച്ചിട്ട് ചിരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവരോട് ചോദിക്കാനായിട്ട് നല്ല തല്ലായിരുന്നല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ പരസ്പരം ഇങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് പറയും, എന്നിട്ട് അച്ഛൻ നോക്കിയിട്ട് പറയും, നിങ്ങൾക്ക് നല്ല ഔഷധമുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ പറയും, എന്നെയാണ് തല്ലി ചതച്ചത്, ഇവൾക്ക് അത്രയും കിട്ടിയില്ല. അപ്പോൾ nandhuttan പറയാനുണ്ട്, അപ്പോൾ സ്ത്രീകളോട് ബഹുമാനമുള്ള ആൾക്കാരാണല്ലോ വന്ന് തല്ലി ചതച്ചത് എന്ന് പറയുന്നത്. അല്ല, അവരെത്ര പേരുണ്ടായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛനും അമ്മയും രണ്ട് പരസ്പരം നോക്കുകയാണ്. അപ്പോൾ nandhuttan പറയും, ചോദ്യങ്ങൾ കൃത്യമായി മറുപടി തന്നെങ്കിൽ മാത്രമേ സത്യസന്ധമായിട്ടുള്ള അന്വേഷണം ഉണ്ടാകാൻ പറ്റുള്ളൂ. അപ്പോൾ അനാമികയുടെ അമ്മ പറയും, ഒരു പെണ്ണും രണ്ടാണെന്ന് പറയട്ടോ. അപ്പോൾ nandhuttan ചോദിച്ചിട്ട്, ആ ഓ അത് ശരി, അല്ല അവരെനി കണ്ട തിരിച്ചറിയും എന്ന് ചോദിക്കും കേട്ടോ. ഇല്ല, ഹെൽമെറ്റ് ഉണ്ടായിരുന്നു. അല്ല നിങ്ങളോട് ആർക്കെങ്കിലും ശത്രുത ഉണ്ടോ ചോദിക്കും കേട്ടോ. അപ്പോഴും പരസ്പരം നോക്കും. നിങ്ങളിങ്ങനെ ചോദിക്കുമ്പോൾ എന്തിനാ പരസ്പരം നോക്കുന്നേ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോഴൊന്നും മിണ്ടില്ല. അപ്പോൾ പറയും, എന്തിനാ ഇങ്ങനെ പരിങ്ങുന്നേന്ന്. എന്നിട്ട് കംപ്ലൈൻറ്റ് നോക്കിയിട്ട് പറയണ്ട, അതിൽ പോലീസ് പ്രൊട്ടക്ഷനൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ടല്ലോ. എന്നിട്ട് എന്നിട്ട് ഓ മൂന്നാമത്തെ തവണയാണല്ലോ അല്ലേ തല്ലി കിട്ടുന്നത്, അതുകൊണ്ടായിരിക്കും അങ്ങനെയാണല്ലോ AC പറഞ്ഞേന്ന് പറയും കേട്ടോ. ആ അതെ എന്ന് പറയും. അല്ല നിങ്ങളോട് ആർക്കെങ്കിലും ശത്രുത ഉണ്ടോ ചോദിച്ചിട്ടൊന്നും പറഞ്ഞില്ലല്ലോ. അപ്പോൾ അമ്മ പറയും, ഇല്ല അങ്ങനെയൊന്നുമില്ല, ഞങ്ങളോട് ആർക്കും ശത്രുതയൊന്നുമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ nandhuttan പറയും, അപ്പോൾ പിന്നെ ഈ തല്ലിയവരെ കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടാണല്ലോ എന്ന് പറയും കേട്ടോ nandhuttan. അപ്പം അച്ഛൻ പറയുന്നുണ്ട്, ആ അത് ഞങ്ങൾക്ക് മനസ്സിലായി, അതുകൊണ്ട് ഞങ്ങൾക്ക് പരാതിയൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ കംപ്ലൈൻറ്റ് പിൻവലിക്കുകയാണോ നോക്കിയിട്ട് nandhuttan. അതെ എന്ന് പറയും. ആ എന്നാൽ പിന്നെ അത് ഈ പേപ്പറിൻ്റെ മറുവശത്തൊന്ന് എഴുതി തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അമ്മ കംപ്ലൈൻറ്റ് ഇല്ല എന്നൊക്കെ എഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ചോദിക്കുന്നുണ്ട്, ഞാൻ ഈ സ്റ്റേഷനിലെ എടുത്തെന്ന് സ്റ്റേഷനിലെ ചാർജ് എടുത്തെന്ന് അറിഞ്ഞില്ലല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല അറിഞ്ഞെങ്കിൽ പരാതി തരാൻ ഇങ്ങോട്ട് വരില്ലല്ലോ എന്ന് പറയുന്നുണ്ട് nandhuttan. അപ്പോൾ എൻ്റെ ഈ തൊപ്പി തെറിപ്പിക്കാനല്ലേ രണ്ടാളും കൂടി പരാതിയായിട്ട് വന്നത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അച്ഛൻ അയ്യോ അല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് nandhuttan പറയണതേ, അനന്തപുരി ചെന്നിട്ട് മോളോട് പറഞ്ഞേക്ക് ഞാൻ ഈ സ്റ്റേഷനിൽ തന്നെ SI ആയിട്ട് ചാർജ് എടുത്തേക്കണേന്ന്. അപ്പം അവളവിടെ ചെന്നപ്പോൾ കാണാൻ പറ്റിയില്ല എന്ന് പറയട്ടെ. അപ്പം അച്ഛൻ പറയാം, അതേ ഒരു അപേക്ഷയുണ്ട്, ഇനിയെങ്കിലും ഞങ്ങളെ വെറുതെ വിടണമെന്ന് പറയട്ടെ. അപ്പം nandhuttan പറയും, അത് എന്നോടാണോ പറയേണ്ടത്, ഞാനാണോ നിങ്ങളെ തല്ലിയത്? അപ്പോൾ അനാമികയുടെ അമ്മ പറയും, നന്ദുവിനെ എല്ലാം അറിയാലോ, പിന്നെ എന്തിനാ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ nandhuttan പറയും, എനിക്കൊന്നും അറിയില്ല, അപ്പോൾ ഇങ്ങനെയൊക്കെ സംസാരിക്കാനേ പറ്റൂ, എന്നാൽ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് ചോദിക്കും കേട്ടോ. അപ്പം nandhuttan പറയും, ആ മര്യാദയ്ക്ക് ജീവിക്കേ, ഭാര്യയും ഭർത്താവും മോളൊക്കെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് രണ്ടുപേരും അവിടുന്ന് പോന്നിട്ടുണ്ട്. വീട്ടിൽ അനാമിക അങ്ങനെ കാത്തിരിക്കുന്നുണ്ട് കേട്ടോ. രണ്ടുപേരും വന്നപ്പോൾ ചോദിക്കുന്നുണ്ട് വിശേഷങ്ങൾ അറിയാനായിട്ട്, ആരാ SI, പുതിയ SI എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പുതിയ SI കിടുക്കാച്ചിയാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അവൾ ഈ സ്റ്റേഷൻ വെളുപ്പിക്കുന്ന തോന്നണേന്ന് പറയുന്നുണ്ട്. അപ്പോൾ വനിതാ SI ആണോ? അതെ അതെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായി കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോൾ എല്ലാം പറഞ്ഞു, കേസ് പിൻവലിക്കുകയും ചെയ്തു പറയും. എന്താ അങ്ങനെ ചെയ്തേന്ന് ചോദിക്കട്ടോ. പുതിയ SI ആരാന്നറിയോ? നമ്മളെ ശത്രുവാണ് പുതിയ SI.
നന്ദു എന്ന് പറയും. അപ്പോൾ അനാമിക ഞെട്ടു കേട്ടോ. അവൾ ഈ സ്റ്റേഷനിൽ തന്നെ ഇങ്ങോട്ട് വരുമെന്ന് വിചാരിച്ചില്ല, എന്നാലും ഈ സ്റ്റേഷനിൽ തന്നെ എങ്ങനെ ചാർജ് കിട്ടിയെന്നൊക്കെ ചോദിക്കണ്ടേ. അങ്ങനെയൊക്കെ കിട്ടുമെന്ന് ചോദിക്കുമ്പോൾ അനാമിക പറയുന്നുണ്ട്, കിട്ടും, അതിന് മാത്രം സ്വാധീനമുള്ളൊരു കിളവനാണല്ലോ അവിടെ അനന്തപുരിയിലിരിക്കണേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. മോളെ, അവൾ ഈ സ്റ്റേഷനിൽ വന്ന സ്ഥിതിക്ക് ഇനി പഴയ കേസൊക്കെ കുത്തിപ്പോക്കണാവോ, എൻ്റെ പേരിലാണെങ്കിൽ ഒരുപാട് കേസുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അച്ഛൻ പേടിച്ച് നിൽക്കണേ. അപ്പോൾ പറയുന്നുണ്ട്, എന്നിട്ട് അച്ഛനെ പറയുന്നുണ്ട്, നമുക്കിനി കുറച്ച് അടങ്ങി ജീവിക്കാം, അതാ നല്ലത്. ഈ സമയം നന്ദു നമ്മുടെ അനി എക്സസൈസൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജലജ ഇട്ടിട്ട് ഇങ്ങനെ കളിയൊക്കെ ഉണ്ട്. ജലജ ചോദിക്കുന്നുണ്ട്, നീ എവിടെയായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നേരമായിട്ട് ഇവിടെ ഒന്നും കണ്ടില്ലോ എന്ന് പറയുമ്പോൾ പറയും, ഞാൻ മുകളിൽ എക്സസൈസ് ചെയ്യായിരുന്നു. ആ ഇവിടെ ഒരാൾ വന്ന് പോയി, നീ അറിഞ്ഞില്ലോ എന്ന് ചോദിക്കട്ടോ. ആര് എന്ന് ചോദിക്കും. അപ്പോൾ പറയും, വേണമെങ്കിൽ ക്ലൂ തരാം, കാക്കിയിട്ടൊരാളെ വന്ന് പറയും. പോലീസോ, എന്തിനാ വന്നത് എന്ന് ചോദിക്കും കേട്ടോ. അവർ നിന്നെ കൂടുതൽ അന്വേഷിച്ചെന്നോ, നീ എന്തോ തെറ്റ് ചെയ്തിട്ടെന്ന് അവർ പറഞ്ഞേ എന്ന് പറയും കേട്ടോ. അപ്പോൾ പറയും, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് പറയും. നീ എന്തോ അവരുടെ പിന്നാലെ കുറേ നടന്നു എന്നോ ഒക്കെ പറയണ്ടായിരുന്നു എന്ന് പറയും കേട്ടോ. അപ്പോൾ നന്ദു വന്നിരുന്നോ എന്ന് ചോദിക്കട്ടെ. ആ വന്നിരുന്നോടാ വന്നിരുന്നു എന്ന് പറയട്ടാ. ചേച്ചിമാരെ കാണാൻ അനുഗ്രഹം മേടിക്കാനൊക്കെ അനുഗ്രഹം മേടിച്ചിട്ടാണ് പോയത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ അവളുടെ കണ്ണുകളൊക്കെ വശങ്ങളിലേക്ക് പോകുന്നുണ്ടായിരുന്നു. നീ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ നിന്നെ കണ്ടൂല. നീ തിരിഞ്ഞ് നടക്കുമ്പോൾ അവളുടെ മുഖത്ത് നല്ല വിഷമമുണ്ടായിരുന്നു. ഇറങ്ങിയിട്ട് അവൾ മുകളിലേക്ക് നോക്കണമൊക്കെ കണ്ടു. പക്ഷേ നീയാണെങ്കിൽ അതിന് മുകളിലായി പോയില്ലേ. അപ്പോൾ എന്നെ ഒന്ന് വിളിക്കണ്ടായിരുന്നു നന്ദു വരുമ്പോൾ എന്ന് ചോദിക്കണ്ട കേട്ടോ. എന്നിട്ട് വേണം നിൻ്റെ അമ്മയും വല്യമ്മയും കൂടിയിട്ട് എന്നെ ചീത്ത പറയാൻ. എന്തായാലും അവൾക്ക് ആ ഡ്രസ്സ് നന്നായി ചേരുന്നുണ്ട് കേട്ടോ എന്ന് പറയട്ടെ ജലജ. അപ്പോൾ അവന് നല്ല സന്തോഷമായിട്ടാണ് എനിക്ക്. അപ്പോൾ പറയണ്ട, അപ്പോൾ മനസ്സിൽ പറയണ്ട ജലജ, ഓ അവൻ്റെ മുഖം അങ്ങോട്ട് പൂത്ത് തുലഞ്ഞത് കണ്ടില്ലേ, എന്നാൽ പിന്നെ വേഗം ഡ്രസ്സൊക്കെ ഇട്ട് അവളുടെ പിന്നാലെ ചെല്ലാൻ നോക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനി പെട്ടെന്ന് അവിടെ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഹേയ് ഈ വീടിനകത്ത് വഴക്കുണ്ടാക്കാൻ തന്നെയാണോ അമ്മയുടെ ഉദ്ദേശം? എടാ സംഭവിക്കാൻ പോണ കാര്യം ഞാൻ മുമ്പ് വിളിച്ചു പറഞ്ഞെന്നല്ലേ ഉള്ളൂ. കാക്കിയിട്ട് നിൻ്റെ കാമുകി കാണാതിരിക്കാൻ നിനക്ക് പറ്റില്ല, നീ എനിക്ക് നന്നായിട്ടറിയാം മറ്റാരേക്കാളും. അതും പറഞ്ഞ് ഇളക്കി വിട്ടിട്ട് ജലജ അങ്ങോട്ട് പോയിട്ടോ. അപ്പോൾ നമ്മുടെ അനി മനസ്സിൽ വിചാരിക്കുന്നത് നാക്കെടുത്ത നുണ മാത്രമേ പറയുള്ളെങ്കിലും അപ്പച്ചി ഈ പറഞ്ഞത് സത്യ. അത് കഴിഞ്ഞിട്ട് റൂമിലേക്ക് പോയിട്ട് കണ്ണാടിയുടെ മുമ്പിൽ നിന്നിട്ട് സ്വയം ചീത്ത പറയുന്നുണ്ട് കേട്ടോ. എടാ മണ്ട, കാക്കിയിട്ട് അവൾ കാക്കിയിട്ട് വരികയാണെങ്കിൽ ഒരുപാട് കാത്തിരുന്നല്ലേ നീ, എന്നിട്ട് ആ സമയത്ത് നീ ടെറസിൽ എക്സസൈസ് ചെയ്യാനും പോയി, വെറുതെ അല്ല നിൻ്റെ കാര്യങ്ങളൊന്നും നടക്കാത്തതെന്ന് പറഞ്ഞ് സ്വയം ചീത്ത പറഞ്ഞിട്ട് അടിപൊളി ഷർട്ടൊക്കെ ഇട്ടിട്ട് സ്റ്റേഷനിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് സ്റ്റേഷനിലെത്തിയിട്ട് SIയോട് പറയണേ, എനിക്ക് SIനൊന്ന് കാണണമെന്ന് പറയട്ടെ. അപ്പോൾ നിങ്ങൾ ആരാന്ന് ചോദിക്കും. ഒരു ഫ്രണ്ടാന്ന് പറയും. ആ ഇതുപോലെ പുതിയ SIമാർ ചാർജ് എടുത്ത് കഴിഞ്ഞാലേ ഫ്രണ്ടാന്ന് പറഞ്ഞിട്ട് പല മാന്യന്മാരും വരാറുണ്ടെന്ന് പറയും കേട്ടോ. ആ ഇതതുപോലെയല്ലേ സാറേ, അനി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മതി, മേഡത്തിനറിയാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ SI ചോദിക്കുന്നുണ്ട്, മേഡത്തിനെ കെട്ടാൻ പോണ ആളൊന്നല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനി ഒന്ന് പറഞ്ഞിട്ട് പറയും, ഒന്നിങ്ങനെ ചിന്തിച്ചിട്ട് പറയാം, ചിലപ്പോൾ കെട്ടിയെന്നും വരും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ SI മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ ഇയാൾ പറഞ്ഞങ്ങനെ സത്യമാണെങ്കിൽ എനിക്ക് പണിയാവും. എന്നിട്ട് അനിയുടെ അടുത്ത് പറയണ്ട, അതേ മേഡം പുതിയ ആളാണ്, മേഡത്തിൻ്റെ രീതികളൊന്നും ഞങ്ങൾക്കറിയില്ല, ഇനിയിപ്പോൾ ഇങ്ങനെ വരുന്നവരെ മുഴുവൻ കാണാൻ താല്പര്യമില്ലാത്ത ആളാണെങ്കിൽ ഞങ്ങൾക്ക് പണിയാവും, നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ലേ, എൻ്റെ പേര് പറഞ്ഞാൽ മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ SI മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇനി ബുദ്ധിയല്ല, ചിലപ്പോൾ ആൾ നിസ്സാരക്കാരനല്ല, പ്രശ്നമായാലോ, എന്നാൽ പിന്നെ സാറിരിക്കും, ഞാൻ പോയി പറഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അനിയനെ അവിടെ ഇരുത്തിയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അനി അവിടെ മനസ്സിലിരുന്ന് പറയുന്നുണ്ട്, വിചാരിക്കുന്നുണ്ട് കേട്ടോ, ഇടിച്ച് കയറി കാണാൻ വേണ്ടത്, പിന്നെ വേണ്ട പോട്ടെ. അപ്പോൾ SI അങ്ങോട്ട് കയറി ചെല്ലിട്ടോ. അപ്പോൾ മേഡം ഒരാൾ കാണാൻ വന്നിട്ടുണ്ട് പറയുന്നത്, പരാതിയായിട്ടാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അല്ല, ഇതൊന്ന് കാണണമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ എന്ന് പറയും. അയാളുടെ പേര് പറഞ്ഞാൽ മതി എന്നാ പറഞ്ഞേന്ന് പറയും. അപ്പോൾ എന്താ പേര് ചോദിക്കുമ്പോൾ അനി എന്ന് പറയും കേട്ടോ. അപ്പോൾ നന്ദുവിൻ്റെ മുഖം പോവും. അപ്പോൾ SI മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, കുഴപ്പമില്ലയോ മേഡം, എന്താ പറയേണ്ടത് മേഡം എന്ന് പറയുന്നുണ്ട് കേട്ടോ, ചോദിക്കണ്ടേ. അപ്പോൾ അതേ ഞാൻ തിരക്കില്ല എന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അയാളുടെ സംസാരമൊക്കെ കേട്ടപ്പോൾ മേഡത്തിനുമായിട്ട് അടുത്ത ബന്ധമുള്ള ഒരാളാണെന്ന് തോന്നി. ആ ബന്ധമൊക്കെ ഉണ്ട്, പക്ഷേ ഇതേപോലെ ആരെങ്കിലുമൊക്കെ വന്നിട്ട് എന്നെ കാണണമെന്ന് പറഞ്ഞാലേ ഇങ്ങോട്ട് കയറ്റി വിടണ്ടെന്ന് പറയും കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ മേഡത്തിനോട് ചോദിക്കാൻ വന്നേ, അയാൾ പ്രശ്നക്കാരനാണോ മേഡം ചോദിക്കും കേട്ടോ. ഏയ് പ്രശ്നക്കാരനൊന്നുമല്ല, മാന്യനാന്ന് പറയും കേട്ടോ. പിന്നെന്താ അയാൾ കാണണ്ട എന്താന്ന് പറഞ്ഞതെന്ന് ചോദിക്കും കേട്ടോ. അതൊക്കെ ഞാൻ നിങ്ങളോട് പറയണമെന്ന് ചോദിച്ചിട്ട് ദേഷ്യപ്പെട്ടുണ്ട് അയാളോട്. അയ്യോ വേണ്ട വേണ്ട, ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. ആ ഞാൻ ഇപ്പം തന്നെ പറഞ്ഞു വിടാൻ വേണം എന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ അനിയനെ ഇപ്പോൾ വിളിക്കുന്ന വെച്ചിട്ട് കാത്തിരിക്കണേ. അപ്പോൾ അതിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ് SI പറയണ്ട, അതേ ഒരു കാരണവശാലും വന്ന ആളകത്തേക്ക് കയറ്റി വിടണ്ടെന്നാണ് പറഞ്ഞതെന്ന് പറയും. ആഹാ അങ്ങനെ പറഞ്ഞു വയ്ക്കും, അങ്ങനെ പറഞ്ഞു എന്ന് പറയട്ടോ. എന്നാൽ പിന്നെ അത് അറിയണല്ലോ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോകാൻ നിൽക്കണം കേട്ടോ. അപ്പോൾ SI തടഞ്ഞിട്ട് പറയുന്നുണ്ട്, സാറേ എൻ്റെ തൊപ്പി തെറിപ്പിക്കല്ലേ. അപ്പോൾ അനി പറയുന്നുണ്ട്, ഞാനേ മൂർത്തി ജ്വല്ലറിയിലെ മൂർത്തി സാറിൻ്റെ കൊച്ചുമോനാണ്, അനന്തപുരിയിലെ അങ്കാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. ആണോ, അയ്യോ അതറിഞ്ഞില്ലെന്ന് പറയും കേട്ടോ. എന്നിട്ട് പറയും, എന്നാലും സാറേ അകത്തേക്ക് ആരും കടത്തി വിടണ്ടെന്നല്ലേ മേഡം പറഞ്ഞിരിക്കണേന്ന് പറയും കേട്ടോ. അപ്പോൾ അനി പറയേണ്ടതേ, ഈ പറയണ മേഡത്തിൻ്റെ രണ്ട് ചേച്ചിമാരെ കല്യാണം കഴിച്ച് കൊടുത്തിരിക്കുന്നത് എൻ്റെ വീട്ടിലേക്കാണ്, അത്രയ്ക്ക് അടുത്ത ബന്ധമാണ് SI സാറും ഞങ്ങളുമായിട്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ SI പറയും, അതൊക്കെ എന്നെക്കാളും കൂടുതൽ മേഡത്തിന് അറിയാലോ, എന്നിട്ട് സാറിനകത്തോട്ട് വിടണ്ടെന്ന് പറഞ്ഞു, പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും ചോദിക്കുന്നുണ്ട് കേട്ടോ ആള്. ഇനിയിപ്പോൾ സാറ് SI ആയിട്ട് എന്തെങ്കിലും വിഷയം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അനി പറയേ അങ്ങനെയൊന്നുമില്ല, ഇതേ നിങ്ങളുടെ SIയുടെ അഹങ്കാരാ, ആ എന്നേ പോട്ടെ, കാണാൻ വന്ന ആളെ എങ്ങനെ കാണണ്ടേന്ന് എനിക്കറിയാം എന്നും പറഞ്ഞിട്ട് തിരിച്ചു പോയിട്ടോ. SI പോയി, അല്ല നമ്മുടെ അനി പോയതിന് ശേഷം SI എന്ന് പറയുന്നുണ്ട്, ഇവർ തമ്മിൽ എന്തോ കുഴപ്പമുണ്ടെന്ന് തോന്നണേ, അല്ലെങ്കിൽ ഇയാളെ അകത്തേക്ക് കടത്തി വിടണ്ടെന്ന് മേഡം പറയില്ല, ചിലപ്പോൾ വല്ല പ്രേമവും മറ്റോ ആയിരിക്കും. അല്ല പ്രേമിച്ച് നടക്കേണ്ട പ്രായത്തിൽ SI post തലേ കയറിയെന്ന് പറഞ്ഞിട്ട് തൊട്ടടുത്ത പോലീസുകാരനോട്, ആ ഇനിയിപ്പോൾ എന്തൊക്കെ പുകില നടക്കണേന്ന് ആർക്കറിയാം. അനിയാണെങ്കിൽ പുറത്ത് പോയി നിന്ന് പിറുപിറുക്കണ്ട കേട്ടോ, ഇന്ന് എന്തായാലും അവളെ കണ്ടിട്ടേ ഞാൻ പോകുന്നുള്ളൂ, ഒരു SI എന്ന് കരുതിയിട്ടേ ഇത്രയ്ക്ക് അഹങ്കാരം പാടില്ല എന്നും പറഞ്ഞിട്ട് അവിടെ തന്നെ നിൽപ്പുണ്ട്. അപ്പോൾ എന്തായാലും അടിപൊളി എപ്പിസോഡാണ് കേട്ടോ ഒന്ന്. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാണാൻ മറക്കണ്ട. അപ്പോൾ നാളത്തെ എപ്പിസോഡിൻ്റെ വിശേഷങ്ങളായിട്ട് വീണ്ടും വരാം കേട്ടോ. Okay, bye.